നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കോഴിക്കോടേക്ക് വിളിക്കുക പറയുമ്പം എൻ്റെ വീട് കോഴിക്കോടാണ്, ഞാൻ കോഴിക്കോട്ടുകാരിയാണ്, കൊച്ചമ്മിലാണ് എൻ്റെ വീട്. അപ്പം എൻ്റെ നാട്ടിലോട്ട് തിരിച്ചു വരിക എന്നുള്ളൊരു ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ് എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കിട്ടാറ്. ഈ ഒരു ബാക്ക് ടു ഫിറ്റ് ജിമ്മിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റട്ടെ. ഫിറ്റ്നസ്സിൽ പോകുന്ന ആൾക്കാർ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഫിറ്റ്നസ് നമുക്ക് എപ്പോഴും ആരോഗ്യത്തിനും എല്ലാത്തിനും നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ ഹെൽത്തും ഒന്ന് നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോൾ ഓരോ ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് അല്ലേ? അപ്പൊ അതിന്റെ കൂടെ തന്നെ ഹെൽത്തിന് വേണ്ട ബാക്കി കാര്യങ്ങളും കൂടെ നിങ്ങൾ അതിന്റെ കൂടെ ചെയ്യാന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒത്തിരി സന്തോഷം. ജെ കെയുടെ ഒരുപാട് പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ജെ കെ വിളിക്കുമ്പോൾ പറ്റില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പൊ അതാണ് ഓണം എല്ലാം മാറ്റി വെച്ച് ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുകയാണ്. അടിച്ചു പൊളിക്കുക ഓണം, എല്ലാവരും ഫിറ്റായിട്ട് വരും കേട്ടോ. അപ്പൊ എന്തായാലും all wishes, happy Onam, bless you all. Thank you.